U G സിയുടെ കരട് ചട്ട ഭേദഗതി സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുസാറ്റിൽ ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. യൂണിവേഴ്സിറ്റികളുടെ സ്വയംഭരണാധികാരത്തെ തകർക്കുന്നതാണ് യു ജി സി കരട് ചട്ട ഭേദഗതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ രണ്ട് ദിവസത്തെ ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇന്റർനാഷണൽ ഹബ്ബായി കേരളത്തെ മാറ്റുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യു ജി സിയുടെ കരട് ചട്ടഭേദഗതി യൂണിവേഴ്സിറ്റികളുടെ സ്വയംഭരണാധികാരത്തെ തകർക്കുന്നതാണെന്നും യു ജി സി അതിരുവിടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
The Union Government and the U G C should refrain from such actions and respect the autonomy of universities and the rights of state governments in matters concerning education. We have no opposition to establishing minimum qualifications for teacher appointments or similar matters, and we fully adhere to such regulations. However, the U G C overstepping its boundaries in this way is unacceptable.
മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായിരുന്ന ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ, ബോസ്റ്റൺ കോളേജിലെ പ്രൊഫസർ ഫിലിപ്പ് ജി അൽബാഷ്, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ council vice chairman professor Rajan Gurukkal, അക്കാദമിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. കോൺക്ലേവിനോടനുബന്ധിച്ച് Integrating Global Perspective in Kerala's Higher Education, Generative A I and Emerging Technologies in Higher Education, Fostering Research Excellence and Innovation എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ പാനൽ ചർച്ചകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. Kairali News, Kochi.